നമസ്കാരം. അടുത്തിടെയായി ഇപ്പം ഏറ്റവും കൂടുതൽ യു ഡി എഫുകാർ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ആവശ്യം എൻ എസ് എസിനെ കൂടെ നിർത്തുക എന്നുള്ളത് ഒരാവശ്യം. എന്നാൽ അതിനപ്പുറത്തേക്ക് ജോസ് കെ മാണിയെ കൂടെ എങ്ങനെയെങ്കിലും തങ്ങളുടെ വശത്തേക്ക് എത്തിക്കുക എന്നുള്ള ഒരു നീക്കമാണ് ശരിക്കും യു ഡി എഫ് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടൂർ പ്രകാശ് പറഞ്ഞു, ഏതാനും നിമിഷ ഏതാനും നിമിഷങ്ങൾക്കകം, ഏതാനും മണിക്കൂറുകൾക്കകം, ഏതാനും ദിവസങ്ങൾക്കകം ഉടൻ തന്നെ കെ എം മാണിയുടെ, ജോസ് കെ മാണിയുടെ കോൺ Kerala Congress M U D F ലയിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്, മുന്നണിക്കകത്തും പുറത്തുമൊക്കെ ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നൊക്കെയുള്ള തരത്തിൽ മൊത്തത്തിൽ ഒന്ന് പടർത്തി വിശാലിച്ച് പറയുകയുണ്ടായി. എന്നാൽ ഇതിനൊക്കെ വാസ്തവമുണ്ടോ? അങ്ങനെ ഒരു നീക്കം ഉണ്ടോ? അതൊക്കെ ജോസ് കെ മാണിയോട് ചോദിക്കുമ്പോൾ ജോസ് കെ മാണി പറയുന്നത് അങ്ങനെ ഒരു ചിന്താഗതി നമ്മുടെ കയ്യിലേ ഇല്ല. ഇപ്പം അവരുടെ മന്ത്രി റോഷി അഗസ്റ്റിനോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് അത് ഇനിയും യു ഡി എഫിലേക്കുള്ള ഒരു മടക്കയാത്ര എന്ന് പറഞ്ഞാൽ അത് ആത്മഹത്യാപരമാണ്. ഇപ്പോൾ നിലവിലത്തെ ഒരു സാഹചര്യത്തിൽ എൽ ഡി എഫുമായി ചേർന്നുകൊണ്ട് മുന്നിട്ട് പോകാൻ വേണ്ടി ഞങ്ങൾ സംതൃപ്തരാണ്. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പം ഒരു ഭരണമാറ്റം ഇവിടെ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ ജോസ് കെ മാണിക്ക് പോലും ഒരു വിശ്വാസമില്ല. അതായത് എൽ ഡി എഫ് മാറി പകരം യു ഡി എഫിന്റെ ഒരു സർക്കാർ കേരളത്തിൽ ഉണ്ടാകും എന്നുള്ള ഒരു ചിന്താഗതിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു എവിടെയെങ്കിലും ലെവലേശം ഒരു സാധ്യത പോലും ഇവർക്ക് ആർക്കും തോന്നുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് മോൻസ് റോഷി അഗസ്റ്റിൻ പറഞ്ഞത് ഇനിയിപ്പോ അങ്ങനെ ഒരു പോക്കുണ്ടായാൽ അത് ആത്മഹത്യാപരമായിരിക്കും. ഇപ്പൊ തന്നെ ഒരു മന്ത്രി ഉണ്ടല്ലോ, അപ്പൊ വീണ്ടും അപ്പുറത്തോട്ട് പോയി പ്രതിപക്ഷത്തിരിക്കുക എന്ന് പറയുന്ന ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ നല്ല ബന്ധത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മുന്നണിയിൽ അലമ്പാക്കി അങ്ങോട്ട് പോകേണ്ട ആവശ്യമുണ്ടോ? ഇല്ലേ ഇല്ല. പിന്നെ മോൻസ് ജോസഫ് നമുക്കറിയാം വൈസ് ചെയർമാനാണ് ഇതിന്റെ, അതായത് ജോസഫ് ഗ്രൂപ്പിന്റെ ജോസഫ് ഗ്രൂപ്പ് ആകെ നാശമായി നിൽക്കുകയാണ്. ഇപ്പം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആ പറയുന്ന മധ്യ കേരളത്തിലെ ഒരു ഭാഗമൊക്കെ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കോട്ടയത്തിന്റെ ഒരു ഈ ക്രൈസ്തവ സഭകൾക്കിടയിൽ ഒരു പ്രാതിനിധ്യം ഉറപ്പിക്കാൻ വേണ്ടി ആകെപ്പാടെ ഇപ്പോൾ ഒരു അത്താണി എന്ന് പറയാൻ ജോസഫ് ഗ്രൂപ്പ് മാത്രമാണ്. ആ ജോസഫ് ഗ്രൂപ്പ് ജോസഫിൻ പി ജെ ജോസഫിന്റെ ഒരു പിൻവാങ്ങലോട് കൂടി തന്നെ ഏകദേശം താറുമാറായ അവസ്ഥയിലാണ് അബു ജോസഫിന്റെ ഒരു നോട്ടത്തിലെല്ലാം. അപ്പൊ ഇങ്ങനെയൊക്കെ പോകുന്ന ഒരു സാഹചര്യം. അപ്പം അതുകൊണ്ട് തന്നെ ഈ മാണി ഗ്രൂപ്പ് അല്ലെങ്കിൽ ജോസ് കെ മാണി തങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ ആ മധ്യമേഖല കുറച്ചുകൂടെ ഭീകരമായ തോതിൽ തങ്ങളുടെയൊക്കെ കൈപ്പിടിയിൽ ഒതുക്കാം എന്നുള്ള ഒരു ചിന്താഗതി ഈ പറയുന്ന യു ഡി എഫിനുണ്ട്. അത് യു ഡി എഫിനുണ്ട്. അത് അടൂർ പ്രകാശ് തന്നെ വളരെ വ്യക്തമായി പറയുകയും ചെയ്തു. അവർ വന്നു കഴിഞ്ഞാൽ സ്വീകരിക്കും, അവർ വരുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നതടക്കം. എന്നാൽ ജോസ് കെ മാണി ഈ ചർച്ചകളൊന്നും നടന്നിട്ടില്ല എന്നുള്ള നിലയിൽ തന്നെ തള്ളിക്കളയുകയും ചെയ്തു. മുന്നണിക്കുള്ളിൽ ഇത് ഇതിനെ സംബന്ധിച്ച് യാതൊരു ചർച്ചകളും നടന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് മോൻസ് ജോസഫ് ഇതിനെക്കുറിച്ച് വ്യക്തമാക്കുന്ന ഒരു കാര്യം. അതായത് ഇത് സംബന്ധിച്ച് യാതൊരു ചർച്ചകളും ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യം വ്യക്തമാവുന്നുണ്ട്. പിന്നെ ഇനിയും ഇതിലേക്ക് വരണം, അതായത് ഞങ്ങളായിട്ട് യു ഡി എഫ് എന്നിട്ട് വിളിക്കത്തൊന്നുമില്ല, ജോസ് കെ മാണി ഇങ്ങോട്ടേക്ക് വരണമെന്ന് വിളിക്കത്തൊന്നുമില്ല. പക്ഷേ അവർ പറയുകയാണെങ്കിൽ ജോസ് കെ മാണി തന്നെ ഇങ്ങോട്ട് വന്നിട്ട് ഞങ്ങൾക്ക് യു ഡി എഫിന്റെ ഭാഗമായി ചേർന്ന് നിന്ന് പോകാൻ താല്പര്യമുണ്ട് എന്ന് ജോ ജോസ് കെ മാണി വന്ന് പറഞ്ഞാൽ അവർ അംഗീകരിക്കും എന്നുള്ളത് തന്നെയാണ്. പിന്നെ കടുത്തുരുത്തിയിലേക്ക് ഇങ്ങി വാ എന്നാണ് പറഞ്ഞിരിക്കുന്നത് മോൻസ് ജോസഫ്. ധൈര്യം ഉണ്ടെങ്കിൽ നീ വന്ന് കടുത്തുരുത്തി മത്സരിച്ച് നോക്കടാ എന്ന് മോൻസ് ജോസഫ് വെല്ലുവിളിക്കുന്ന ഒരു സാഹചര്യം വരെ ജോസ് കെ മാണിയുടെ മേലെ ഉണ്ടായി എന്നുള്ളതാണ് വാസ്തവം. നമ്മളൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇനിയിപ്പോ എന്ത് കണ്ടിട്ടാണ് യു ഡി എഫിലേക്ക് ജോസ് കെ മാണി പോകേണ്ടത് എന്നൊരു വലിയ ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. അത് ജോസ് കെ മാണിക്കുമുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രാതിനിധ്യം യു ഡി എഫിനുള്ളിൽ ജോസ് കെ മാണിക്ക് കിട്ടുമോ, അല്ലെങ്കിൽ ജോസ് കെ മാണിയുടെ ഗ്രൂപ്പിന് കിട്ടുമോ എന്നുള്ള, കേരള കോൺഗ്രസിന് കിട്ടുമോ എന്നുള്ള ഒരു ചോദ്യം കൂടി അവരുടെ ഉള്ളിൽ തന്നെ ഉണ്ടെന്നേ. ഇപ്പൊ നിലവിലൊരു മന്ത്രിയെങ്കിലും അവകാശപ്പെടാൻ കഴിയും. അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ആവശ്യപ്പെടുമ്പോൾ തന്നെ പുറങ്കാലും അടക്കെ അടിക്കും. പിന്നീട് പാർട്ടി അല്ലെങ്കിൽ മുന്നണി വിട്ടിട്ട് യു ഡി എഫിൽ ചേരുകയും പിന്നീട് തിരിച്ച് എൽ ഡി എഫിന്റെ ഭാഗമാകാം എന്ന് കരുതിയിട്ട് തിരിച്ചു വരുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് ആത്മഹത്യാപരമാണ് എന്ന് തന്നെ വിശ്വസിക്കേണ്ടി വരും. കാരണം പിന്നെ എൽ ഡി എഫുമായി ഒരു ചർച്ച നടത്തുന്നതിനോ എൽ ഡി എഫിന്റെ ഒരു ഘടകകക്ഷി എന്നുള്ള നിലയിൽ നിൽക്കുന്നതിനോ ജോസ് കെ മാണിയുടെ ഗ്രൂപ്പിന്, അതായത് കേരള കോൺഗ്രസ് എമ്മിന് ഒരു സാധ്യതയും ഇല്ലാതെ വരും. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഇതിന് പകരമായി ഒരു പക്ഷേ പാല എന്ന് പറയുന്ന സീറ്റിൽ ഇപ്പം നിൽക്കുന്നത് മാണി സി കാപ്പൻ എന്ന് പറയുന്ന ഒരാളാണ്. ഈ മാണി സി കാപ്പനെ സംബന്ധിച്ചിടത്തോളം ഇനിയും യു ഡി എഫിന്റെ ഒപ്പം തുടർന്ന് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. കാരണം അതിനും ചില കാരണങ്ങളുണ്ട്. ഇനിയിപ്പോ ഒരു തവണ കൂടി വിജയിച്ച് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ ഒരു അവസ്ഥ, അതായത് എങ്ങനെയെങ്കിലും ഒരു ഭൂരി കേവല ഭൂരിപക്ഷത്തിലേക്ക് യു ഡി എഫ് എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഒരു ഭഗീരഥ പ്രയത്നം തന്നെ വേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. കാരണം യു ഡി എഫിലെ പ്രധാന കക്ഷിയായ കോൺഗ്രസിനകത്ത് നാനൂറ് തരത്തിലാണ് ആൾക്കാർ നിൽക്കുന്നത്. പല എത്ര ഗ്രൂപ്പ് ഉണ്ടെന്ന് രമേശ് ചെന്നിത്തലയ്ക്ക് അറിയില്ല, അല്ലെങ്കിൽ ആർക്കും അറിയില്ല എന്ന് രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന മുതിർന്ന നേതാവ് പോലും വ്യക്തമാക്കുമ്പോൾ ആ കോൺഗ്രസ് എത്രത്തോളം പതനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കാനുണ്ട്. പിന്നെ ഈ പറയുന്ന ഇരുപത് സീറ്റ് കഴിഞ്ഞ തവണ പിടിച്ചെങ്കിൽ, അല്ലെ ഇരുപത്തിയൊന്ന് സീറ്റ് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തവണ അതിൽ കൂടുതൽ പിടിക്കേണ്ടി വരും. അതായത് അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു മുപ്പത് മുപ്പത്തഞ്ച് സീറ്റെങ്കിലും മിനിമം പിടിക്കേണ്ട ഒരു അവസ്ഥയാണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഇപ്പോ നേരത്തെ നോക്കിക്കഴിഞ്ഞാൽ നേരത്തെ ഉണ്ടായിരുന്ന അതേ സീറ്റ് നില തന്നെ ഒരുപക്ഷെ ലീഗ് നിലനിർത്തിക്കൊണ്ട് പോകാൻ സാധ്യതയുണ്ട്. ആർ എസ് പി എന്ന് പറയുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആർ എസ് പി ഇപ്പോൾ ചില വിലപേശലുകൾക്ക് തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. അവർക്ക് ചില സീറ്റുകൾ വെച്ചു മാറ്റത്തിലൂടെ ഞങ്ങൾക്ക് വേണം, അതായത് ജയിക്കാൻ സാധ്യതയുള്ള ചില സീറ്റുകൾ ഞങ്ങൾക്ക് വേണം എന്ന് പറയുന്ന രീതിയിൽ ആർ എസ് പിയും ചില പിടിവാശി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യം. ഇനിയിപ്പോൾ കൂടുതൽ സീറ്റ് വേണമെന്ന് ജോസഫ് ഗ്രൂപ്പ് വാദിച്ചാൽ അതിന് നില നിന്നു കൊടുക്കേണ്ടി വരും. കൂടുതൽ മന്ത്രിസ്ഥാനം കൂടുതൽ വേണമെന്ന് ലീഗ് പറഞ്ഞാൽ ലീഗിന്റെ ആ ചില വിട്ടുവീഴ്ചയ്ക്ക് മുന്നിലും വലിയ അല്ലെങ്കിൽ മുട്ടുമടക്കേണ്ട ഗതികേടാണ് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇനിയിപ്പോ അവിടെ നിന്ന് ഇങ്ങനെ കോൺഗ്രസ് ഇത്രത്തോളം കുളമായി കിടക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു തുടർ അല്ലെങ്കിൽ ഒരു ഭരണം അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ തുടർ ഭരണത്തിന് തടയിടാൻ കഴിയുക എന്ന് പറയുന്നത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നടക്കില്ല. ഈ സാഹചര്യത്തിൽ വീണ്ടും ഇങ്ങനെ തോൽക്കാൻ പോകുന്ന ഒരു മുന്നണിയുടെ ഭാഗമായി നിൽക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ് ഈ പറയുന്ന ഈ പാലായിൽ ഇപ്പം നിൽക്കുന്ന മാണി സി കാപ്പന്റെ ഒരു ചിന്ത. അങ്ങനെ വരുമ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മാണി സി കാപ്പൻ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത് അംഗീകരിക്കാത്തിടത്തോളം കാലം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ അവിടെ മാണി സി കാപ്പന്റെ ഭാഗത്ത് നിന്ന് ശക്തമായ ഒരു പിന്മാറ്റം ഉണ്ടാകാനുള്ള സാധ്യതയും തെളിഞ്ഞു വരുന്നു. അപ്പോൾ ഈ ഈ മാണി സി കാപ്പൻ അങ്ങോട്ട് വന്ന പ്രധാനപ്പെട്ട ഒരു ഏരിയയെ പാലയെ എൽ ഡി എഫിന്റെ സ്വന്തമാക്കി, അതായത് നമുക്കറിയാം മാണി ജോസ് കെ മാണിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് പാലാ സീറ്റ് പിടി മാണിക്ക് ശേഷം പിടിച്ചെടുത്തത് മാണി സി കാപ്പനാണ് എന്നുള്ള വിവരം നമുക്കെല്ലാവർക്കും അറിയാം. അത് എൽ ഡി എഫിന്റെ ഭാഗമായി നിന്നിട്ട് തുടർന്ന് അതേപോലെ തന്നെ യു ഡി എഫിന്റെ ഭാഗമായി നിന്നുകൊണ്ട് മാണി സി കാപ്പൻ പാലാ മണ്ഡലം നിലനിർത്തുകയും ചെയ്തു. അപ്പോൾ ഈ പിന്നെ ജോസ് കെ മാണിയുടെ അല്ലെങ്കിൽ കേരള കോൺഗ്രസ് എമ്മിന്റെ ഏറ്റവും പ്രസ്റ്റീജിയസ് മണ്ഡലമായ പാല വീണ്ടും എൽ ഡി എഫിന്റെ കയ്യിലേക്ക് തന്നെ എത്താനുള്ള സാധ്യതകൾ തെളിയുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇങ്ങനെയുള്ള നിരവധിയായ സാഹചര്യങ്ങൾ ഉള്ളപ്പോൾ തന്നെ ഇങ്ങനെയും എങ്ങനെയും ഇങ്ങനെ ആ മുന്നണിയിൽ നിന്ന് പോകാതിരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ജോസ് കെ മാണി ചിന്തിക്കുന്നത്. ഇവർ തമ്മിലൊരു അഡ്ജസ്റ്റ്മെന്റിലെത്തിയാൽ അല്ലെങ്കിൽ ഈ പറയുന്ന ജോസ് കെ മാണിയുടെ കോൺഗ്രസ് എമ്മും അതോടൊപ്പം തന്നെ മാണി സി കാപ്പന്റെ എൻ സി കെയും ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഒരിടത്ത് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എൽ ഡി എഫിലേക്ക് വന്നു കഴിഞ്ഞാൽ പാലാ സീറ്റിന്റെ കാര്യത്തിൽ മാണി സി കാപ്പനുമായി ഇദ്ദേഹത്തിന് യാതൊരു എതിർപ്പും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. ഏതെങ്കിലും ജോസഫ് ഗ്രൂപ്പിന്റെ ഒരാളെ പാലായി കൊണ്ടിട്ട് തോൽപ്പിക്കുന്ന കാര്യം ജോസ് കെ മാണിയും ഏറ്റു. അപ്പം മുന്നണി ബന്ധം അവിടെ കൃത്യമായി നടന്നു പോവുകയും ചെയ്യും. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പാലായി നഷ്ടപ്പെടും, അതോടൊപ്പം കടുത്തുരുത്തിയും പോവും എന്ന് വേണ്ട കോട്ടയത്തുള്ള ഒരുമാതിരിപ്പെട്ട സീറ്റുകളിലെല്ലാം വലിയ വീഴ്ച ഉണ്ടാവാനുള്ള സാധ്യതയും ഈ പറയുന്ന യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു വലിയ രാഷ്ട്രീയ നാടകം ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി ഈ കോട്ടയത്തും അതോടൊപ്പം യു ഡി എഫിലും ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇനിയിപ്പോ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പോസിറ്റീവ് മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കേരള കോൺഗ്രസ് എം ഒപ്പം ഇല്ലെങ്കിൽ പോലും ഇവിടെ വിജയിക്കാൻ കഴിയുന്ന സാഹചര്യമാണുള്ളത്. അതായത് ജോസ് കെ മാണിയുടെ സീറ്റ് കണ്ടിട്ടല്ല, അല്ലെ ജോസ് കെ മാണി ഉള്ളതിന്റെ ബലത്തിലല്ല മത്സരിക്കാൻ ഇറങ്ങുന്നത്, ആര് എൽ ഡി എഫ് മത്സരിക്കാൻ ഇറങ്ങുന്നത്. അപ്പം എൽ ഡി എഫ് മറ്റു ചില ആൾക്കാരെ കൂടെ അവിടെ പരീക്ഷിക്കാനുള്ള സാധ്യതകൾ നമുക്ക് കാണേണ്ടി വരും. അപ്പൊ എന്ത് എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ മോൻസ് ജോസഫ് എന്ന് പറഞ്ഞിരുന്നാലും ശരി, ജോസ് കെ മാണി ജോസ് കെ മാണിയുടെ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോൾ ഇതുവരെ. ഇനിയുള്ള മാറ്റം ഒരുപക്ഷെ നിയമസഭാ തെരഞ്ഞെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം ഇനി എന്തെങ്കിലും മാറ്റം ഉണ്ടാകാനുള്ള സാധ്യത വിദൂരമാണ് എന്ന് മാത്രമേ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. പക്ഷേ പ്രയോജനമില്ലാത്തടത്തേക്ക് ജോസ് കെ മാണിയാണെങ്കിലും മാണി സി കാപ്പനാണെങ്കിലും വെറുതെ നിന്ന് പഴിച്ചു പോകുന്നത് എന്തിന് എന്നൊരു ചോദ്യം മാത്രമാണ് എപ്പോഴും എപ്പോഴും രാഷ്ട്രീയ നിരീക്ഷകർക്ക് ആവശ്യപ്പെടാനുള്ളത്.